ഹലോ ഗൈസ്, കിച്ചൺ മോള് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കസ്കസ് ഉണ്ടല്ലോ, അത് ജ്യൂസിലിട്ടിട്ട് കുടിക്കണേ. അപ്പം ഞാനത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്യണേന്ന് വെച്ചാൽ കുറച്ച് പാലെടുത്തിട്ട് നമ്മളെ വെള്ളം കളക്കണ ടാങ്കിൻ്റെ പൊടിയുണ്ടല്ലോ, മാംഗോ പൊടിയാണ് ഉള്ളത്, അതും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നടിച്ചെടുക്കുകയാണ്. ഓക്കെ, ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. പാലാണ്. ഓംബ്ര വേഗം ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ഞാനിടുന്നു. വാ, നല്ല കളർ. കുറച്ചും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടു. ഇനി ഇതിലേക്ക് പഞ്ചസാരയും കൂടി കേട്ടോ. അവിടെ നിൽക്കുന്ന മകളെ, ഇങ്ങോട്ട് നിൽക്കും മകളെ, മേലെ കിട്ടുന്നില്ലല്ലോ.
പാലടിക്കാൻ പാടില്ല, പൊന്തിങ്ങനെ നിൽക്കുക.
യാ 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 യാ.
ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
മാണിക്കച്ചെമ്പഴക്ക.
ഈ ഡ്രസ്സ് വാഷിംഗ് മെഷീനിൽ തിരുമ്പിയത് അല്ലേ?
എന്ത്
അല്ലേ വയ്ക്കുക.
എന്ത് സംഭവം പറയൂ?
ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ.
പത്ത് രൂപ.
സ്കൂളിലുണ്ട്, ഞങ്ങൾ നോക്കാൻ അത് കൊടുന്നിട്ടില്ല ഇതിന്റെ
അലക്കലിന്റെ ഒരു ശക്തിയേ, പവറാണ്.
പവർ വാഷിംഗ് മെഷീനേ.
അലക്കി കഴിഞ്ഞിട്ടും പിന്നെ യൂണിഫോമിന്റെ കോട്ടിൽ പത്ത് രൂപ ഉണ്ടായിരുന്നു ഗൈസ്. പത്ത് രൂപ ഒരു കേടുപാടുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അതാണ് എൻ്റെ അലക്കൽ.
അത് വാഷിംഗ് മെഷീൻ ഇട്ടിട്ട് ഒരു ഇതില്ല, അതിൽ ഒരു ഇതില്ല, ഒരു ഇത് മധുരല്ലേ.
കുറച്ചും കൂടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് മിക്സ് ചെയ്ത് ജാറിട്ടൊന്ന് കറക്കിയെടുത്താലോ? ഓക്കെ ഓക്കെ യെസ്, നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. സൂപ്പർ. വാ, നമ്മൾ എന്താണെന്നറിയാമോ, ഇത് കസ്കസാണ്. ജസ്റ്റ് നമ്മളിത് ഇട്ട് കൊടുക്കണം ഗ്ലാസ്സിലേക്ക് കേട്ടോ.
കസ്കസ് മുള്ളിട്ടമ്മ.
കുറച്ച് കുറച്ച്
അതെങ്ങനെ തിക്കായത്?
അങ്ങനെ തിക്കാവും. യെസ്, കണ്ടോ ഗൈസ്, കുടിച്ച് നോക്കൂ.
പറയാ എന്താ ജ്യൂസ്?
ഇങ്ങോട്ട് നിൽക്കടി, ഇങ്ങോട്ട് നിൽക്കാനുണ്ട്, ഇങ്ങോട്ട്. എങ്ങനെയുണ്ട്?
ഇത് വേറെ ഫ്ലേവറാണ് തോന്നുന്നു അല്ലേ? അല്ല, അതന്നെയാണ്.
രസമുണ്ടോ?
ഉം.
ഞാനും കുടിച്ചു നോക്കട്ടെ കേട്ടോ.
ഉം.
കുറച്ച് ഗൈസ്, വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്താ തിക്ക്? അതാണ് ഇതൊക്കെ ഇടാനേ കസ്കസ് മൊത്തം
ഉം. ഉം.
വേണ്ട, കുറച്ചിടല്ലേ, കുറച്ച് മതി.
ഉം. പറയട്ടെ, ഇതൊക്കെ രണ്ടും കൂടി മിക്സ് ആയിട്ട് അടിച്ചത്.
കസ്കസ് അടിക്കൂല.
അതല്ല, പാലും വെള്ളം.
യാ,
എന്നിട്ട് എത്ര തിക്ക്?
എന്തോ അങ്ങനെ തന്നെയാണത്.
ഉം.
കത്തക്കുള്ളത് ഫ്രിഡ്ജിൽ എടുത്തേക്കാം. മോളൊന്ന് വരുമോന്ന് അറിയില്ല കേട്ടോ. പഴമുണ്ട്, പഴം പേരക്കൊക്കെ ഉണ്ട് ഫ്രിഡ്ജിലിരിക്കുന്നത്.
ഉം.
പഴം അവിടെ, പേരക്ക ഇതിൽ. ചോറുണ്ടിട്ടില്ലേ?
ഉം.
പാത്രം കഴുകൂല കേട്ടോ ഗൈസ്, പാത്രം കഴുകാതെ കൊണ്ടുവരും. ഇതിപ്പോൾ എന്തായിരുന്നു? ബീട്രൂട്ട് തോരനും പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ അച്ചാർ.
അച്ചാറ്.
ബാക്കിയുള്ളതൊക്കെ ഞാനങ്ങോട്ട് തുടച്ച് സെറ്റാക്കിയതാണ്. അപ്പോൾ അവനെ പുറത്ത് കിട്ടിയപ്പോൾ ആകെ അവിടെയൊക്കെ അങ്ങോട്ട് അലങ്കോലമാക്കി.
ഉം.
വേണ്ട,
ഉം.
പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പൂക്കോട്ടുംപാടം പോയിരുന്നു. അപ്പോൾ പഴം വാങ്ങി, പാല് വാങ്ങി, പേരയ്ക്ക വാങ്ങി. കൈ കഴുകിയിട്ടുള്ളൂ അല്ലേ? എത്ര ദിവസമായി കുളിച്ചിട്ട്?
അഞ്ചോ
ഏ
ഇന്നലെ
ഗൈസ് ഇന്നലെ കുളിച്ചടി. എനക്കൊന്ന് കുളിച്ചൂടടി, എനക്കൊന്ന് കുളിച്ചിട്ട് സ്കൂളിൽ പോയിക്കൂടെ?
ആ കുളിപ്പില്ല മേലെ കഴിഞ്ഞു.
ഇന്ന് കുളിച്ചോ? ഇന്ന് കുളിച്ചോ? ഇന്നലെ വൈകുന്നേരം കുളിച്ചോ?
ആ
ഇന്ന് ഗൈസ് ഇന്നലെ വൈകുന്നേരം കുളിച്ചിട്ടില്ല, ഇന്ന് കുളിച്ചിട്ടില്ല.
എന്നെ കുളിക്കാൻ പോകലുണ്ട്.
എന്ന് കുളിച്ചത്? ലാസ്റ്റ് കുളിച്ചത് എന്നാന്ന് പറയൂ. ഗൈസ് ഇന്നലെ കുളിച്ചിട്ടില്ല, ഇന്നലെ രാവിലെ കുളിച്ചതാണ്, വൈകുന്നേരം കുളിച്ചിട്ടില്ല, ഇന്ന് രാവിലെ കുളിച്ചിട്ടില്ല. ദുരന്തം. ഇന്ന് കുളിക്കുവോ? ഇന്ന് കുളിക്കുവോ? ഏ ഇന്ന് കുളിക്കുവോ? അല്ലെങ്കിൽ ഇന്ന് പുറത്താ കിടക്കുക, ഇന്ന് സിറ്റ് ഔട്ടിൽ കിടത്തും. സത്യം പറ.
ചുറ്റോട്ടിട്ട് ഞാൻ ലൈവ് വരാം കേസ്. ഓക്കെ.
അപ്പൊ ഗൈസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വാ നിറച്ച് പാഴാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, see you. കുളിക്കാത്ത മുഖം
പോട്ടെ.
പറയടേ, വൈൻഡപ്പ് പറയടേ.
എന്ത്? ബൈ.